പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ ചെട്ടിയറമ്മൽ വണ്ടൂർ നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി അൽഫാൻ കർട്ടൺ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു അൽഫാൻ കർട്ടൻസ് കാളികാവ് റോഡ് വണ്ടൂർ എച്ച് എസ് വിഭാഗം അറബിക് സംഭാഷണത്തിൽ സംസ്ഥാനതലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് മലപ്പുറം മഹദീൻ ഹയർ സെക്കൻഡറി സ്കൂൾ വിവാഹ വീട്ടിലെ വരനും കൂട്ടുകാരും തമ്മിലുള്ള സംഭാഷണമാണ് കുട്ടികൾ അതിമനോഹരമായി അവതരിപ്പിച്ചത് പി ടി മുഹമ്മദ് യാസീൻ ടി എം മുഹമ്മദ് എന്നിവരാണ് വിജയികൾ ان شاء الله اتبعونا للفوائد السلام عليكم ورحمة الله وبركاته. وعليكم السلام ورحمة الله يا سيدي انت اليوم ما شاء الله. يعني بيتك منور جميل ما شاء الله انت. في انت مثل القمر يتلألأ في الليل, الليل ما شاء الله. في الكبر يا محمد. ما شاء الله <applause> ما شاء الله جميل ما شاء الله هذا. نعم هذا. ما. يعني ما شاء الله وين؟ يا محمد لماذا ما جئت متأخرا؟ أنا كانت لدي أعمال برمجة يا الله في كل عام نعم يا نعم في كل أيام كانت تغيير وظائفك صحيح نعم. صحيح لدي أعمال كثيرة ما شاء الله أنت متوقع بالزباج بالمتوقف. إن شاء الله لزوجة صالحة لو أنا أدعو إن شاء الله كما كما وهب لي. طيب من هذه الزوجة؟ أنا لم أراها يا محمد لا تتعرف لا تعرف أنها أبدا لا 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 أنا لا ما لعلك تعرفتها تعرفت أه. تفكر في أيامنا الماضي عندما كنا ندرس في صف ثاني نعم في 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 الصف الاولى الاولى صفنا ندرس المقعد الاول ايوه ذكر فاطمه فاطمه ما شاء الله അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് كريبا هوم അപ്ലയൻസസ് വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ് ആഗ്രഹങ്ങൾ പോലെ സഫാ ജലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫ ജ്വല്ലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം